Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Israel ഇന്റെ ക്രൂരമായ സൈന്യം ഗാസയിൽ നടത്തുന്ന അതിക്രൂരമായ ചെയ്തികൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്, കമാൽ അദ്വാൻ എന്ന് പേരുള്ള ഒരു ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിൽ കുറച്ച് ജീവനക്കാരും അഭയാർത്ഥികളും ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയാത്ത രോഗികളും ചെറിയ കുട്ടികളൊക്കെ അടങ്ങുന്ന രോഗികളുടെ ഒരു ക്യാമ്പാണ്. ആ ക്യാമ്പിൽ ബുൾഡോസർ അങ്ങോട്ട് കയറ്റിയിട്ട് ജീവനുള്ള മനുഷ്യരെ വരെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞിരിക്കുന്നു. ആ ഒരു ബുൾഡോസർ കയറ്റിയിട്ട് അവിടുത്തെ ടെന്റുകളും മറ്റുമൊക്കെ തകർത്തു. കമാൽ അദ്വാൻ എന്ന് പേരുള്ള ഹോസ്പിറ്റലിലാണ് ബുൾഡോസർ കയറ്റി കൊന്നത്. നിരവധി ആളുകളാണ്, അഭയാർത്ഥികളായ ആളുകൾ ആ യുദ്ധത്തിൽ രക്തസാക്ഷികളായത്. രോഗികളെയും അഭയാർത്ഥികളെയും ഒക്കെ ജീവനോടുകൂടി കുഴിച്ചുമൂടി എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. യുദ്ധക്കുറ്റമാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ 28-ന് ശേഷം നടന്ന യുദ്ധത്തിൽ നിരവധി യുദ്ധക്കുറ്റങ്ങളാണ് Israel നടത്തിയിട്ടുള്ളത്. ലോകം മുഴുവനും ഞെട്ടുന്ന ഒരു സംഭവമാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അവിടെ നടന്നത്. ഇപ്പൊ അവിടുന്ന് Israel സൈന്യം പിന്മാറി. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിക്രൂരമായ ആക്രമണങ്ങളാണ് ഈ ഹോസ്പിറ്റലിനെതിരെ. വടക്കൻ ഗാസ, തെക്കൻ ഗാസ, വെസ്റ്റ് ബാങ്ക്, എവിടെയൊക്കെയോ പലസ്തീനികൾ പ്രതിഷേധിക്കുന്നുണ്ടോ അതിൻ്റെ ഇടയിലൊക്കെ വന്ന് അതിക്രൂരമായിട്ട് ഇസ്രയേലി സൈന്യം ഈ അതിക്രമം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം പള്ളിയിൽ കയറിയിട്ട് Israel സൈന്യം ആ പള്ളിയിൽ കയറിയിട്ട് ആ പള്ളിയിൽ ജൂത മതങ്ങളുടെ പ്രാർത്ഥന നടത്താം, എന്നിട്ട് അതിൽ ഞങ്ങൾ ആ പള്ളി കീഴടക്കി എന്നൊക്കെ രീതിയിലായിരുന്നു ഒരു രീതിയിലാണ് ജൂത സൈന്യം പെരുമാറിയത്. വിഷയം അറിഞ്ഞ ഇസ്രയേലി സൈന്യത്തിന്റെ നേതാവ് ആ രണ്ട് സൈനികരെയും മാറ്റി നിർത്തി. പക്ഷെ അതിന് പ്രതിരോധ മന്ത്രി അതിനെ ന്യായീകരിച്ചു രംഗത്ത് വന്നു. അപ്പൊ തീർത്തും അവരുടെ ഉള്ളിലുള്ള മതവെറിയാണ് ഈ ഒരു ആക്രമണത്തിന് കാരണം. എത്രയോ 10-18,000-ലധികം ഗാസയിലെ ആളുകൾ പിടഞ്ഞു വീണ് മരിച്ചു. അവർക്കിപ്പോഴും മതിയായിട്ടില്ല. ഓരോ ഹമാസിന്റെ ആളുകളെയും ഇല്ലാതെയാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ പിന്മാറൂ എന്ന നിർബന്ധ ബുദ്ധിയിലാണ് Israel. എവിടെ നിന്ന് ഈ ഒരു ഹോസ്പിറ്റൽ ക്യാമ്പിൽ നിന്ന് ആയുധങ്ങളും മറ്റും കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് Israel സൈന്യം അവകാശപ്പെടുന്നത്. ഫ്രാൻസ് അടക്കം Israel സൈന്യം ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്നും പിന്തിരിയണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരൊറ്റ ധൈര്യമേ Israel ഇനുള്ളൂ, ഇത്രയും വലിയ ക്രൂരത ചെയ്യുമ്പോഴും ഞങ്ങളുടെ പിന്നിൽ അമേരിക്കയുണ്ട്, US ഉണ്ട് എന്നുള്ളത്. ഗൾഫ് രാജ്യങ്ങളൊക്കെ നോക്കി നിൽക്കാനല്ലാതെ പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിൽ ഇല്ലാത്തൊരവസ്ഥ. നമ്മളിത് പറയുമ്പോൾ പലരും ഇതൊന്നും പറയുന്നില്ല. പല മാധ്യമങ്ങളിലും ഹമാസ് തിരിച്ചടിക്കുന്നു എന്നും ഹമാസ് ഇപ്പൊ ജയിക്കും നാളെ ജയിക്കും എന്നൊക്കെ രീതിയിലുള്ള വ്യാജ അവകാശവാദ വാർത്തകളാ വരുന്നത്. സത്യത്തിൽ നടക്കുന്നത് എന്താണെന്നറിയോ? അവിടുത്തെ തുരങ്കത്തിലേക്ക് മുഴുവനും കടൽവെള്ളം കയറ്റി അടിച്ചിട്ട് അവസാന തുള്ളി ശ്വാസവും ഇല്ലാതെയാക്കാനാണ് Israel സൈന്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം Israel സൈന്യം വെടിവെച്ചിട്ട് അവരുടെ സൈന്യത്തിലെ ആളുകൾ തന്നെ, അവരുടെ ബന്ദികളായ ആളുകളെ തന്നെ അവർ കൊന്നുകളഞ്ഞു. അവിടുത്തെ ഒരു ചർച്ചിലേക്ക് വെടിവെച്ചിട്ട് അവിടെ താമസിച്ചിരുന്ന ക്രിസ്ത്യാനികളെയാണ് ഇന്നലെ ഈ Israel സൈന്യം കൊന്നുകളഞ്ഞത്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ഗാസ മുഴുവനും തങ്ങളുടേതാക്കണം എന്നൊരാഗ്രഹം. ഇപ്പൊ 2 മാസം കഴിഞ്ഞില്ലേ, ഇപ്പോഴും ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ കുറിച്ച് ഇവർ പറഞ്ഞത് ഒരു മുട്ട പൊരിക്കാൻ പോലും ഹമാസിന് കഴിയില്ല, ധൈര്യമില്ല എന്നുള്ളതാണ് Israel സൈന്യം അറബിയിൽ പുറത്തിറക്കിയ ലഘുലേഖയിൽ പറഞ്ഞത്. ഹമാസിന്റെ ചുട്ട മറുപടി, ഞങ്ങൾക്കിപ്പോൾ മുട്ട പൊരിക്കാൻ സമയമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ആയുധപ്പുരകൾ ആയുധം നിറക്കുന്ന തിരക്കിലാണ് എന്ന ചുട്ട മറുപടി കൊടുക്കേണ്ടി വന്നു. ഒരു മനുഷ്യത്വമില്ലാത്ത ഈ സൈന്യത്തിന്റെ ഈ നെറികേടുകൾ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് വേദനയോടുകൂടി ഒരു കാര്യം ഞാൻ പറയുന്നത്. chuzhali abdulla maulavi എന്നൊരു ഉസ്താദ്, ആ ഉസ്താദിന്റെ ഒരു പ്രഭാഷണം കഴിഞ്ഞ ദിവസം വളരെ വൈറലായിരുന്നു, ഏറെ വിവാദവും സൃഷ്ടിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ഉസ്താദിനെ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉസ്താദിനെ കേൾക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഒരു പക്ഷേ ഉസ്താദിനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഈ ഉസ്താദ് പറയുന്നത്, ആ Israel സൈന്യത്തിന്റെ കയ്യിൽ, ആ ജൂതന്മാരുടെ കയ്യിൽ മസ്ജിദുൽ അക്സ കിട്ടിയാലും ആ പള്ളിയോ കാര്യങ്ങളോ ഷിയാക്കൾക്കോ ഹമാസിനോ കിട്ടരുത് എന്ന രീതിയിലുള്ള, അതായത് ജൂതർ ജയിച്ചാലും വേണ്ടില്ല ഹമാസ് തോൽക്കണം എന്നാണ് ഈ ചുഴലി ഉസ്താദ് എന്ന് പറഞ്ഞ ഉസ്താദിന്റെ ഒരു പ്രഭാഷണമുള്ളത്. രണ്ട് കൂട്ടർ തല്ലൂടുമ്പോൾ അവിടെയും വിഭാഗീയത കാണാൻ kerala ത്തിലുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. എങ്ങനെയാണ് ഇദ്ദേഹം ഉസ്താദായി? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. ഇതിപ്പോ നിങ്ങളിപ്പോ ഈ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടോ എന്ന് എനിക്കറിയാം. ഉസ്താദിന്റെ രൂപവും ഭാവമൊക്കെ കാണുമ്പോൾ ഏതോ സുന്നി ഉസ്താദ് വിചാരിക്കും. അല്ല, ഇദ്ദേഹം ഒരു വഹാബി നേതാവാണ്. kerala നദ്വത്തുൽ മുജാഹിദീൻ അടക്കം ഇദ്ദേഹത്തിന്റെ വാദത്തെ തള്ളിക്കളഞ്ഞ് രംഗത്ത് വന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. കാരണം ഇദ്ദേഹം പറഞ്ഞത് വളരെ വിവാദപരമായി, അത് ഭയങ്കര വിമർശ. കാരണം പറഞ്ഞ ഇത്രേ ഉള്ളൂ, Israel അവിടെ എന്തും ചെയ്യാം, അത് ഷിയാക്കളുടെ കയ്യിൽ കിട്ടരുത്, ഏത് ഹമാസിന്റെ കയ്യിലും മസ്ജിദുൽ അക്സ അടക്കം കിട്ടരുത്. അപ്പൊ ഹമാസ് മരിച്ചാലും വേണ്ടില്ല, ജൂതര് ജയിച്ചോട്ടെ എന്നുള്ളൊരു ധ്വനി ആ പ്രഭാഷണം നിങ്ങൾ ആദ്യം കേൾക്കുക.
ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാലത്തെ അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. കാരണം നമുക്ക് സ്നേഹം അള്ളാഹിനോടാണ് ഫലസ്തീനികളെക്കാൾ, നമുക്ക് സ്നേഹം റസൂലിനോടാണ് ഫലസ്തീനികളുള്ളതിനേക്കാൾ, നമുക്ക് സ്നേഹം സഹാബാക്കളോടാണ് ഫലസ്തീനികളെക്കാൾ. എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഇത് തിരിച്ചറിയാം.
ഈ സലഫിസം എന്നൊരു ആശയധാര വന്നു കഴിയുമ്പോഴാണ് ഈ രീതിയിലൊരു ചിന്താഗതി വരിക. എന്താണ് സലഫിസം എന്നുള്ളത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്കാദമിക്കലായിട്ട് ശരിയല്ലെങ്കിൽ ഇത് അറിയുന്ന എന്നെ, ഇത് ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിയുന്ന ആളുകൾക്കുണ്ടെങ്കിൽ തിരുത്തി കമന്റ് ചെയ്താൽ വളരെ സന്തോഷവാനാണ്. ഈ സലഫിസം എന്ന് പറയുന്നത് 1700-കളിലെ ഈ സൗദി അറേബ്യയിലുള്ള ഒരു ഗോത്ര വിഭാഗം ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പേരുള്ള ഒരാളെ ഇമാം, എന്താ പറയാ, മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരാളാണ് ഈ വഹാബി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരനായിട്ടുള്ളത്. അപ്പൊ അന്ന് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലാണ് ഈ മക്കയും മദീനയും അടങ്ങുന്ന സൗദി അറേബ്യയും Palestine ഉം എല്ലാ അറബ് പ്രദേശങ്ങളും ഗൾഫ് രാജ്യങ്ങളും മിക്കതും ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ തുർക്കി ഭരണത്തിന്റെ കീഴിലായിരുന്നു. അങ്ങനെ ബ്രിട്ടന് പരമാവധി പണിയെടുത്ത് പണിയെടുത്ത് ഓട്ടോമൻ സാമ്രാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഗോത്ര വിഭാഗങ്ങൾക്ക് ആയുധങ്ങളും ആൾബലമൊക്കെ നൽകിയിട്ട് ഇവരവിടെ പോരാടുകയും അങ്ങനെ അവിടെ ഒരു സൗദി ഗവൺമെന്റ് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പൊ ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വഹാബി പ്രചാരകൻ എന്ന രീതിയിലേക്കാണ് വന്നത്. അവിടെ ഒരുപാട് മഹാന്മാരുടെ മക്ബറകൾ അതോടുകൂടി അടിച്ചു തകർക്കുകയുണ്ടായി. ഇപ്പോഴത്തെ ഒരു സൗദി സർക്കാർ പണ്ട് ഇല്ലാതാക്കിയ ചരിത്ര കേന്ദ്രങ്ങളൊക്കെ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഹബീബ നബിയുടെ വീടടക്കം പൊളിച്ചൊക്കെ അവര് ലൈബ്രറിയാക്കി, അതൊക്കെ ഒരു സംരക്ഷിക്കേണ്ട വസ്തുക്കളായിരുന്നു. അപ്പൊ ഈ അന്നത്തെ ഈ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ആ ഒരു പ്രസ്ഥാനത്തിന് ശേഷമാണ് വഹാബികൾ എന്ന് പറയാറ്. അവർ പറയുന്ന പേര് സലഫികൾ എന്നാ പറയുക. സലഫികൾ എന്ന് പറഞ്ഞാല് ഈ ഒരു വർഗവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം വരുന്ന ഈ സലഫ് സാലിഹീങ്ങളായ സ്വഹാബികളുടെ ജീവിത രീതികളുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സലഫികൾ എന്ന് പറയാറുണ്ട്. ഏതായാലും ഈ ഒരു വിഭാഗം ഏതൊക്കെ രീതിയിൽ ബ്രിട്ടൻ അനുകൂലമായി നിൽക്കാമോ ആ രീതിയിലൊക്കെ നിന്നിട്ടുള്ളത്. അന്ന് ബ്രിട്ടന് വേണ്ടി പോരാടി തുർക്കികളെ ഓടിച്ചിട്ടാണ് ഈ Palestine അടക്കമുള്ള പ്രദേശങ്ങൾ തുർക്കികളുടെ കയ്യിൽ നിന്നും ആർക്ക് ലഭിച്ചത്? ബ്രിട്ടൻ ലഭിച്ചത്. അങ്ങനെയാണ് ബ്രിട്ടൻ ഈ ജൂതന്മാരായ ആളുകളെ മുഴുവനും ലോകത്തു നിന്നൊക്കെ വിവിധ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുവന്നിട്ട് എവിടെ പാർപ്പിച്ചത്? Palestine ഇൽ പാർപ്പിച്ചതും പലസ്തീൻകാർ ആട്ടിയോടിക്കപ്പെട്ടതും. ഇതിന്റെ കാരണങ്ങളൊക്കെ ഉണ്ടായത് ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ. അപ്പൊ ഈ ഒരു സമയത്ത് ഏതൊക്കെ എത്രത്തോളം എന്ന് വെച്ചാൽ തുർക്കി പണ്ഡിതന്മാരെ തുർക്കികളെ വെട്ടിക്കൊല്ല അല്ലെങ്കിൽ കൊല്ലലടക്കം ഇസ്ലാമികപരമായിട്ട് വാജിബാണ് എന്ന് അന്നത്തെ മക്കയിലെയും മദീനയിലെയും ഇമാമുമാരെ കൊണ്ട് ഫത്വ കൊടുപ്പിക്കാൻ വരെ ഈ വഹാബികളായ ആളുകൾക്ക് അന്ന് കഴിഞ്ഞിരുന്നു. അന്ന് നമ്മുടെ രാജ്യത്തുള്ള ആളുകളൊക്കെ അന്ന് തുർക്കികളൊപ്പമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു തുർക്കി ഖലീഫയെ ഒഴിവാക്കി നമ്മുടെ നാട്ടിലൊക്കെ ഖിലാഫത്ത് പ്രക്ഷോഭം പോലെയുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായത്. അന്ന് ലോകത്തെ മാറ്റിമറിച്ച രണ്ട് പണ്ഡിതന്മാരാണ് ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദു എന്ന് പറയുന്ന ഈജിപ്തിലെ ആളും. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാന അല്ലെങ്കിൽ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ കലാം, മുഹമ്മദ് അബ്ദുൽ കലാം ആസാദ് അടക്കമുള്ള ആളുകൾ ബ്രിട്ടനെതിരെ രംഗത്ത് വരികയും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി, അങ്ങനെ ഒരുപാട് നവോത്ഥാന നായകന്മാരൊക്കെ, ഈ മൊയ്തു മൗലവി പോലെയുള്ള ആളുകളൊക്കെ മതരംഗത്തെ വിപ്ലവത്തോടൊപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ രംഗത്ത് വരൊക്കെ ഉണ്ടായി. അപ്പൊ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു വിപ്ലവ മുന്നേറ്റത്തിനുണ്ടാക്കിന് ഇടങ്കോലിട്ട ഒരു ബ്രിട്ടീഷ് അനുകൂല മനോഭാവമുള്ള ആളുകളായിരുന്നു ശരിക്കും ഈ വഹാബികൾ. ആ വഹാബികളുടെ ഒരു പ്രചാരകന്റെ ഭാഗമാണ് ഈ chuzhali abdulla maulavi. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പരസ്പരം പോരടിക്കാതെ ഒരു പൊതു ശത്രുവാണെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് വിഭാഗീയത ഒഴിവാക്കിക്കൂടെ? ഞാനതാ ചോദിക്കണം. ഇപ്പൊ kerala ത്തില് ഈ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അങ്ങനെ ഒരുപാട് പുരോഗമനപരമായ കാര്യം ചെയ്തത് ഈ എന്താ പറയാ സലഫികളെന്ന് നമ്മൾ വിളിക്കുന്നതിൽ വഹാബികളെന്ന് വിളിക്കുന്ന ആളിലൂടെയാണ്. സുന്നികൾക്കൊക്കെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന സമ്പ്രദായങ്ങൾ വന്നിട്ട് അധിക കാലമായിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ എന്ത് ചെയ്യാൻ തുടങ്ങിയിരുന്നു വഹാബികൾ. പക്ഷെ പിന്നീട് അവരൊക്കെ വഴുതി മാറി അവർ മുഴുവനും വെറും ആടിനെ മേയ്ക്കലും ആ രീതിയിലേക്കൊക്കെ തനി ഇസ്ലാമിക ഭരണം ഇങ്ങനെ സങ്കുചിതമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. നബിയുടെ കാലത്തുള്ളത് മാത്രമേ പാടുള്ളൂ, സ്വഹാബികളുടെ കാലത്തുള്ളത് മാത്രമേ ചെയ്യാവൂ എന്ന രീതിയിലേക്കൊക്കെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. വളരെ ചെറിയൊരു രീതിയിൽ അത്തരം സലഫ് ചിന്താഗതികൾ സുന്നികൾക്കിടയിലും കാണാം. നബിയുടെ കാലത്തില്ലല്ലോ, അതുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. കാലം മാറുന്നതിനനുസരിച്ച് ഭൗതികപരമായ സാഹചര്യങ്ങളൊക്കെ മതത്തിന്റെ നവീകരണത്തിൽ വരുമെന്ന് പോലും ഇവർ ചിന്തിച്ചില്ല. അപ്പൊ ഈ chuzhali abdulla maulaviയുടെ ഈ ഒരു ഹമാസ് വിരോധം സത്യത്തിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് അതിനെ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ഏതായാലും അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഒരു chuzhali abdulla maulaviയുടെ ഈ പ്രഭാഷണത്തെ, ഈ രീതിയോട്, ആ ശൈലിയോ, ആ ഒരു പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.